Hello, welcome to my channel. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു കൂമ്പ് കൊണ്ടുള്ള ഒരു സമ്മന്തിപ്പൊടിയാണ്. അതിന് ഞാനൊരു കൂമ്പ് എടുത്ത് അതിൻ്റെ പോളയെല്ലാം കളഞ്ഞ് വെക്കുകയാണ്. അതുപോലെ ഒരു തേങ്ങ പൊട്ടിച്ച് വെച്ചു. തേങ്ങ, വറ്റൽമുളക്, ചുമന്നുള്ളി, വെളുത്തുള്ളി, ഒരു ശകലം കുരുമുളക്, ഒരു നെല്ലിക്ക വലിപ്പമോളം വാളംപുളി, കരിയേപ്പില, ഉപ്പ്, ഇത്രയും സാധനമാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. നല്ല ടേസ്റ്റുള്ള ഒരു സമ്മന്തിയാണ്. ഇതിനെ വേണമെങ്കിൽ ഒരു ശകലം ഇഞ്ചി കഷ്ണം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടെ ചേർക്കാം വേണമെങ്കിൽ. ഇത്ര തന്നെ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. നല്ല മണവും ഉണ്ടായിരുന്നു ഈ സമ്മന്തി പൊടിച്ചെടുത്തപ്പോൾ, നല്ല മണം, ഇത്ര ടേസ്റ്റ്. ഇത് ഇതുപോലെ അതിൻ്റെ ആ പോളകളൊക്കെ ഒന്ന് നീക്കി ഇത്രയും വെള്ളയുള്ള ഭാഗം എടുക്കുന്നത് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഞാനത് അങ്ങനെയാണ് എടുത്തത്. ഇതൊന്ന് കൊത്തി അരിഞ്ഞ് അതിൻ്റെ കറയൊക്കെ ഒന്ന് മാറ്റിയെടുത്താൽ മതി. എടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത് ഈ കൂമ്പ്. അതുപോലെ തേങ്ങ ഞാൻ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഞാൻ ഒരു ചട്ടി അടുപ്പേ വെച്ച് മുളക്, വറ്റൽ മുളക് ഞാൻ മൂപ്പിക്കാനിട്ടു. വറ്റൽ മുളക് ഏകദേശം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇത് മൂത്തത് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ട് തേങ്ങ വറക്കാനിടാം. തേങ്ങ വറക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ അല്പം കരിയേപ്പിലയും കൂടെ വറുത്തെടുക്കുന്നുണ്ട്. ഒരുമാതിരി ഒന്ന് മൂത്ത് വരുമ്പോൾ അല്പം കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കും. ഞാൻ കുരുമുളകാണ് ഇടുന്നത്. നല്ല ടേസ്റ്റും മണവും ഗുണവും ഒക്കെയുള്ളൊരു സമ്മന്തിയാണ്. നിങ്ങൾ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം. അതുപോലെ എല്ലാവരും ഇതൊന്ന് കാണാൻ ഉള്ള മനസ്സ് കാണിക്കണം.
തേങ്ങ ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഒരു ശകലം കൂടെ ഒന്ന് മൂത്ത് കഴിഞ്ഞിട്ട് നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. നോക്കി, നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാൻ പോവുകയാണ്. എന്നിട്ട് ഞാൻ ഒരു ശകലം എണ്ണ ഈ പാത്രത്തിലോട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിനകത്തോട്ട് ഈ കൂമ്പ് അരിഞ്ഞു വെച്ചത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഒരുമാതിരി ഒന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മൾ കൈകൊണ്ടൊന്ന് ഞെക്കുമ്പോൾ ഒന്ന് നമുക്ക് തന്നെ അത് പൊടിഞ്ഞ് കയ്യിൽ ഇങ്ങനെ വരുന്നത് പോലെ തോന്നും. ഞാനൊരു തോരന് അരിയുന്ന രീതിയിലാണ് ഇത് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ ഒരു സൈഡിലോട്ട്, ചട്ടിയുടെ ഒരു സൈഡിലോട്ട് നീക്കി വെച്ചാൽ അതിലെ എണ്ണ വാർന്ന് ഇങ്ങനെ താഴ്ന്നു വന്ന് താഴെ കിടക്കും. നമുക്കതിൻ്റെ ആ വറുത്ത് വെച്ച സാധനം ഇങ്ങെടുത്താൽ നല്ല ഡ്രൈ, ഈ പൊടി നല്ല ഡ്രൈ ആയിട്ട് തന്നെ കിട്ടും, എണ്ണമയമൊന്നുമില്ലാതെ. ഞാനതിനാണത് സൈഡിലോട്ട് മാറ്റി വെച്ച്. ഇത് മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എല്ലാ സാധനവും പാത്രത്തിലാക്കി വെച്ചു. ഇത് വാഴക്കൂമ്പ് മൂപ്പിച്ചെടുത്തതാണ്. അതുപോലെ തേങ്ങ വറുത്തത്, ബാക്കി സാധനങ്ങളെല്ലാം ഞാനൊരു മിക്സിക്കകത്തോട്ട് ഇതിട്ട് പൊടിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ സാധാരണ എല്ലാം കല്ലേലാണ് പൊടിക്കാറ്, പക്ഷേ ഞാനിങ്ങനെ അങ്ങ് ചെയ്യുകയാണ്. എല്ലാം ഞാൻ മിക്സിക്കകത്തോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പുളിയും വെളുത്തുള്ളി, ചുവന്നുള്ളി, തേങ്ങായും മുളകും കരിയേപ്പില, ഇച്ചിരി പച്ചക്കരിയേപ്പില കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വെക്കുന്നുണ്ടെങ്കിൽ പച്ചക്കരിയേപ്പില ഇട്ട് കൊടുക്കണ്ട. ഇനി 1-2 ദിവസമൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ. ഞാൻ ആ വാഴക്കൂമ്പ് മൂപ്പിച്ചതാണ് ഇട്ട് കൊടുത്തത്. ഇതെല്ലാം കൂടെ ഒന്ന് എടുത്തുകൊണ്ട് വരാം. ഞാൻ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഞാൻ ഈ പാത്രത്തിലോട്ടിടുകയാണ്.
നല്ല നല്ല മണമാണ് ഇത് എടുത്തപ്പോൾ തന്നെ ആ നിൽക്കുന്ന ഭാഗത്തൊക്കെ നല്ലൊരു വാസനയുണ്ട്. നല്ല ടേസ്റ്റാണിതിന്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ.